പ്രിയരെ നമസ്കാരം. പതിനെട്ട് പുരാണങ്ങളെക്കുറിച്ചും പതിനെട്ട് ഉപപുരാണങ്ങളെക്കുറിച്ചും നൂറ്റിയെട്ട് ഉപനിഷത്തുക്കളെക്കുറിച്ചുമുള്ള വിശദമായ അവതരണത്തിന്റെ ഭാഗമായി വായുപുരാണം ആറ് വീഡിയോകളിലായി നിങ്ങളുടെ മുൻപാകെ സമർപ്പിച്ചു കഴിഞ്ഞു. നാല് വേദങ്ങളെക്കുറിച്ചും ചുരുങ്ങിയ വിശദാംശങ്ങളാൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വായുപുരാണത്തിന് ശേഷം നാരദ പുരാണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വായുപുരാണ കഥകൾക്ക് നിങ്ങൾ നൽകിയ പിന്തുണയും പ്രചോദനവും നാരദ പുരാണത്തിലും പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിരണ്ട് അധ്യായങ്ങളിലായി നാരദനും സനത് കുമാരനും സംഭാഷണ ശൈലിയിൽ അവതരിപ്പിച്ച വൈഷ്ണവ പുരാണമാണ് നാരദ പുരാണം. ഈ പുരാണത്തിൽ പ്രധാന തീർത്ഥാടന സ്ഥലങ്ങളുടെ വിശദമായ വിവരണമുണ്ട്. മനുഷ്യ നാഗരികതയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥങ്ങളായി വേദങ്ങൾ കണക്കാക്കപ്പെടുന്നു. വേദങ്ങൾ പോലും പുരാണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മത്സ്യപുരാണത്തിലെ ഒരു ശ്ലോകമായ പുരാണാം സർവശാസ്ത്രാണാം പ്രഥമം ബ്രാഹ്മണ സ്മൃതം അനന്തരം ച വക്രേദഭ്യോ വേദസ്തസ്യ വിനിർഗതഃ. മറ്റു ഗ്രന്ഥങ്ങളുടെ സൃഷ്ടി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ബ്രഹ്മാവ് പുരാണങ്ങളെക്കുറിച്ച് അനുസ്മരിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വേദങ്ങൾ പുറത്തേക്കൊഴുകി. ഇത് പുരാണങ്ങളുടെ പ്രാചീനത വ്യക്തമായി കാണിച്ചു തരുന്നു. അത് പതിനെട്ട് പുരാണങ്ങളിലും പ്രകടമാണ്. അവയിൽ നാരദ പുരാണം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം അത് സൃഷ്ടിച്ചത് നാരദമുനിയല്ലാതെ മറ്റാരുമല്ല. നാരദോക്തം പുരാണം തു നാരദീയ പ്രച്ഛതേ. ഇതിനർത്ഥം നാരദ മഹർഷിയുടെ അധരങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് നാരദ പുരാണം എന്നതാകുന്നു. ഈ പുരാണത്തിൽ തുടക്കത്തിൽ ഇരുപത്തി അയ്യായിരം ചരണങ്ങളുടെ ഒരു ശേഖരണം തന്നെയുണ്ടായിരുന്നു. എന്നാൽ നാരദ പുരാണത്തിൽ ഇന്ന് ലഭ്യമായ പതിപ്പിൽ ഇരുപത്തിരണ്ടായിരത്തിൽ കൂടുതൽ ശ്ലോകങ്ങൾ ഇല്ല. നാരദ പുരാണത്തിന്റെ മുഴുവൻ ഉള്ളടക്കവും രണ്ട് ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. സുതനും ശൗനകനും തമ്മിലുള്ള സംഭാഷണം, പ്രപഞ്ചോൽപത്തി, മോക്ഷം, ശുകദേവന്റെ ജനനം, മന്ത്രപരിശീലനം, പൂജാതി കർമ്മങ്ങൾ, ഉപാധികൾ, പ്രത്യേക മാസങ്ങളിലെ പ്രത്യേക ദിവസങ്ങളിൽ ആചരിക്കുന്ന വിവിധ വ്രതാനുഷ്ഠാനങ്ങളുടെ ഫലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന നാല് അധ്യായങ്ങളാണ് ആദ്യ ഭാഗത്തിൽ അടങ്ങിയിട്ടുള്ളത്. രണ്ടാം ഭാഗത്തിൽ മഹാവിഷ്ണുവിന്റെ വിവിധ അവതാരങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങളുടെ ചിത്രീകരണവും പ്രാധാന്യവും സംബന്ധിച്ച മനോഹരമായ കഥകളും അടങ്ങിയിരിക്കുന്നു. naimisharanya മുനിമാരുടെ തപസ്സിന്റെ കേന്ദ്രമാണ്. പണ്ട് ഇരുപതിനായിരത്തോളം ഋഷിമാർ നൈമിഷാരണ്യത്തിന്റെ പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ സമ്മേളിച്ചു. അവരെല്ലാം തങ്ങളുടെ ഗൃഹാതുരത്വങ്ങളും അനുഗ്രഹങ്ങളും ഉപേക്ഷിച്ച് മനുഷ്യരാശിയുടെ മുഴുവൻ പ്രയോജനത്തിനായി മഹാവിഷ്ണുവിനെ ആരാധിച്ചു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ ജീവിതത്തിന്റെ നാല് ലക്ഷ്യങ്ങളും നേടിയെടുക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആ മുനിമാർ നൈമിഷാരണ്യത്തിൽ താമസിച്ച സമയത്ത് ഒരു വലിയ സമ്മേളനം വിളിച്ചു. മഹാമുനി ശൗനകൻ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഹേ ഋഷിമാരെ, ജീവിതത്തിലെ ഏറ്റവും നിഗൂഢമായ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മൾ ഇവിടെ ഒത്തുകൂടി. എന്നാൽ നിങ്ങൾ എൻ്റെ മുൻപിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് എൻ്റെ കഴിവുകൾക്ക് അതീതമാണ്. വേദവ്യാസന്റെ ഏറ്റവും പണ്ഡിതനായ ശിഷ്യന്മാരിൽ ഒരാളായ സുതനെപ്പോലുള്ള ഒരു മഹർഷിക്ക് മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയൂ. നിലവിൽ സിദ്ധിപീഠത്തിലെ ഒരു ആശ്രമത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്.
നമുക്ക് എല്ലാവർക്കും അവിടെ പോയി ജീവിതത്തിന്റെ നിഗൂഢമായ വിഷയങ്ങളെക്കുറിച്ച് പ്രസംഗിക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാം. ഈ വാക്കുകൾ കേട്ട ഋഷിമാരെല്ലാം സന്തോഷത്തോടെ ശൗനകന് നന്ദി മൊഴിഞ്ഞു. തുടർന്ന് ശൗനകന്റെ നേതൃത്വത്തിൽ എല്ലാവരും സുതമഹർഷിയുടെ ആശ്രമത്തിലെത്തി. ആശ്രമത്തിലേക്ക് സുതമുനി അവരെയെല്ലാം സ്വാഗതം ചെയ്തു. അവരുടെ ചോദ്യങ്ങളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഹേ മഹർഷികളെ, മഹാനായ സനത്കുമാരൻ ഒരിക്കൽ ദേവർഷി നാരദന് പറഞ്ഞു കൊടുത്തതും ഇപ്പോൾ നാരദപുരാണം എന്നറിയപ്പെടുന്നതുമായ മഹാപുരാണം ഞാൻ നിങ്ങളോട് വിവരിക്കാം. നാരദൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നവനാണ്. ശൗനകൻ പറഞ്ഞു, സുതാജി, സനത്കുമാരന്മാർ എങ്ങനെയാണ് നാരദന് മതത്തിന്റെ നിഗൂഢ സ്വഭാവം തുറന്നുകൊടുത്തത്? ഈ ഭക്തി നിർഭരമായ ചർച്ച നടത്താൻ അവർ എപ്പോൾ എവിടെയാണ് യോഗം ചേർന്നത്? ദയവായി വിശദമായവയെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരിക. സുതൻ തുടർന്നു, വ്യാമോഹങ്ങളിൽ നിന്ന് മുക്തനായ മഹാമുനി സനത്കുമാരൻ ബ്രഹ്മാവിൻ്റെ ഭാവനയുടെ സൃഷ്ടിയായിരുന്നു. അദ്ദേഹം എപ്പോഴും ബ്രഹ്മാരാധനയിൽ മുഴുകുന്നു. ഒരിക്കൽ അദ്ദേഹം അതിശക്തമായ മേരുപർവ്വതനിരയുടെ കൊടുമുടിയിലേക്ക് പോകവേ വഴിയിൽ വിശുദ്ധ ഗംഗയെ കാണുവാനിടയായി. ദേവർഷി നാരദനും അവിടെ എത്തിയപ്പോൾ അദ്ദേഹം വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചു. നാരദനും തൻ്റെ ജ്യേഷ്ഠനെ വന്ദിച്ച് നദിയിൽ കുളിച്ചു. പതിവ് ആചാരങ്ങൾ അനുഷ്ഠിച്ച ശേഷം അവരവിടെ ഉപവിഷ്ടരായി മഹാവിഷ്ണുവിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ചർച്ച ആരംഭിച്ചു. നാരദൻ ആരാഞ്ഞു, അല്ലയോ സഹോദര, മഹാവിഷ്ണുവിനെ എങ്ങനെ തിരിച്ചറിയുവാനാകും? ഈ മുഴുവൻ സൃഷ്ടിയുടെയും കാരണം ആരാണ്? ഭക്തി, ജ്ഞാനം, തപസ് എന്നിവയുടെ ഭാവം എന്താണ്? അതിഥികളോട് പെരുമാറുന്നതിൻ്റെ രഹസ്യവും ദയയോടെ വിശദീകരിക്കുക. ബ്രഹ്മാവിൻ്റെയും മറ്റു ദേവന്മാരുടെയും ഉത്ഭവം മഹാവിഷ്ണു എങ്ങനെ ഉണ്ടായി എന്നുകൂടെ പറഞ്ഞു തരൂ. സനാതനകുമാരൻ പറയുന്നു, സൃഷ്ടിയുടെ തുടക്കത്തിൽ സ്വയം പ്രകാശിക്കുന്ന മഹാവിഷ്ണു തൻ്റെ വലതുഭാഗത്തു നിന്ന് ബ്രഹ്മാവിനെയും മധ്യഭാഗത്തു നിന്ന് രുദ്രനെയും ഇടതുവശത്തുനിന്ന് സ്വന്തം പ്രതിരൂപമായ മഹാവിഷ്ണുവിനെയും സൃഷ്ടിച്ചു. മഹാവിഷ്ണു സർവ്വവ്യാപി ആയതിനാൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളും സർവ്വവ്യാപികളാണ്. ലക്ഷ്മി, ഉമ, ശക്തി, ചണ്ഡി എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന ഇവർ മഹാവിഷ്ണുവിൻ്റെ ശക്തികളാണ്. ചിലർ ഈ ശക്തികളെ ഭഗവാൻ സൃഷ്ടിച്ച മായ കാഴ്ചകളായി തിരിച്ചറിയുന്നു. അതേസമയം ഋഷിമാർ അവയെ പ്രകൃതിയായി കണക്കാക്കുന്നു. ലോകത്തെ സംരക്ഷിക്കുന്ന ദേവന്മാർ പുരുഷനാണ്. ഈ തലങ്ങൾക്ക് മുകളിലുള്ള പരമാത്മാവ് ഭഗവാനാണ്. അവനേക്കാൾ ഉന്നതനായി മറ്റാരുമില്ല. അവൻ്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവ് പോലും ഒരു ദിവ്യ താമരയിലൂടെയാണ് ഉത്ഭവിച്ചത്. ത്രിഗുണങ്ങളും ഉൾക്കൊള്ളുന്ന ശാശ്വതമായ ആനന്ദം അവനാണ്. അവനാണ് പരമപുരുഷൻ. ഓ നാരദരെ, അഞ്ച് ഇന്ദ്രിയങ്ങളായ കാഴ്ച, ശബ്ദം, ഗന്ധം, സ്പർശം, രുചി എന്നിവ അഹംഭാവത്തിൽ നിന്നാണ്. മറ്റ് പതിനൊന്ന് ഇന്ദ്രിയങ്ങളുടെ ഉത്ഭവവും അഹം തന്നെയാണ്. ആകാശം, വായു, തീ, വെള്ളം, ഭൂമി എന്നീ അഞ്ച് ഭൗതിക ഘടകങ്ങൾ അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക് കാരണമായി. ഈ അഞ്ച് ഭൗതിക ഘടകങ്ങളുടെ സൃഷ്ടിക്ക് ശേഷമാണ് ബ്രഹ്മാവ് പാതാള ജീവികളെ സൃഷ്ടിച്ചത്.
പിന്നീട് അദ്ദേഹം മനുഷ്യരെ സൃഷ്ടിച്ചു. തുടർന്ന് ഏഴ് ലോകങ്ങളെയും ഈ ഏഴ് ലോകങ്ങളെ പരിപാലിക്കുന്ന ഏഴ് സംരക്ഷകരെയും സൃഷ്ടിച്ചു. ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കായി ബ്രഹ്മാവ് വലിയ പർവ്വതങ്ങളും സമതലങ്ങളും ഏഴ് കടലുകളും സൃഷ്ടിച്ചു. വലിയ ഉപ്പുരസമുള്ള കടലിന്റെ വടക്ക് ഭാഗത്തും ഉത്തുംഗ ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്തുമായി ഭാരതത്തിന്റെ പുണ്യഭൂമി സ്ഥിതി ചെയ്യുന്നു. ശിവനെയും വിഷ്ണുവിനെയും ആരാധിക്കുന്ന ആളുകൾ ഈ ഭൂമിയിൽ വസിക്കുന്നു. അവരുടെ സദ്ഗുണങ്ങൾ കാരണം ദേവതകൾ പോലും ഭാരത ഭൂപ്രദേശത്തെ മാലോകരെ ആരാധിക്കുന്നു. ഭാരതത്തിൽ ജനിച്ചിട്ടും മോക്ഷം നേടാത്ത അവിവേകികൾ ആകാശത്ത് സൂര്യനും ചന്ദ്രനും പ്രകാശിക്കുന്നിടത്തോളം നരകയാതന അനുഭവിക്കേണ്ടി വരും. ബ്രഹ്മാവ് മുതൽ അപ്രധാനമെന്ന് വിലയിരുത്തുന്ന ഒരു പുൽക്കൊടി വരെയുള്ളവ ലോകം മുഴുവൻ വസുദേവന്റെ, അതായത് വിഷ്ണുവിന്റെ പ്രകടനമാണ്. സനത്കുമാരൻ പറഞ്ഞു, ഹേ മുനെ, വിശ്വാസത്തിലാണ് ഏറ്റവും വലിയ പ്രാധാന്യം. എല്ലാറ്റിൻ്റെയും നേട്ടവും മഹാവിഷ്ണുവിന്റെ പ്രീതിയും വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു. വിശ്വാസമില്ലാതെ ഒന്നും നേടുവാനാവില്ല. ഒരു മനുഷ്യൻ ജീവന്റെ അഭാവത്തിൽ ജഡത്വത്തെ അംഗീകരിക്കുകയും ചലനരഹിതമാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിശ്വാസം ഒരു ആത്മീയ വെളിച്ചം പോലെയാണ്. അതില്ലാതെ ഒരു മനുഷ്യന്റെ മതപരമായ പ്രവർത്തനങ്ങൾ തുടരാനാവില്ല. എല്ലാം അവസാനിച്ചു പോവും. അതുപോലെ ജീവിതത്തിന്റെ എല്ലാ നേട്ടങ്ങളുടെയും മൂല്യമാണ് ഭക്തി എന്നറിയപ്പെടുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ നാല് പരമോന്നത ജീവിത ലക്ഷ്യങ്ങളുടെ ദാതാവ് കൂടിയാണ് വിശ്വാസം. ഭക്തിയും വിശ്വാസവും ഇല്ലാതെ ഒരു പ്രവൃത്തിയിലും വിജയിക്കുകയില്ല. വിശ്വാസത്തോടെ ചെയ്യുന്ന നിസാര ജോലികൾ പോലും ശാശ്വതമായ ഫലം നൽകുന്നു. നേരെ മറിച്ച് അസൂയാലുക്കളായ ആളുകളുടെ പുണ്യപ്രവർത്തികൾ പോലും നിഷ്ഫലമായി തീരും. അസൂയാലുക്കൾക്ക് ഈശ്വരപ്രാപ്തി അസാധ്യമാണ്. അസൂയയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. ആകാശത്തെ അപരിഷ്കൃത ലോകത്തിൽ നിന്ന് വേർതിരിക്കുന്ന തരത്തിൽ അത്ര വലിയ വിടവ് സൃഷ്ടിക്കുന്നു. ഹേ ബ്രഹ്മാനന്ദൻ, വിശ്വസ്തമായ ഈശ്വരഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ വിഷ്ണുവിന്റെ വാസസ്ഥലം അടയുവാനാകൂ. വേദങ്ങളിൽ അറിവുണ്ടായിട്ടും തങ്ങളുടെ വംശത്തിന്റെ ധാർമ്മിക പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കാത്തവരാണ് വീണുപോകുന്നത്. അത്തരക്കാരെ രക്ഷിക്കാൻ വേദങ്ങൾക്കോ ഭക്തിക്ക് പോലും കഴിയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ധാർമ്മിക പെരുമാറ്റമാണ് എല്ലാറ്റിനും ആധാരം. മഹാമുനെ, എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതത്തിന്റെ അടിസ്ഥാനമായ മാതാവിനെ പോലെയാണ് ഭക്തി. ഹേ നാരദരെ, ഭക്തജനങ്ങളുടെയും സന്യാസിമാരുടെയും കൂട്ടുകെട്ടാണ് ഭക്തിയെ വിലമതിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. സന്യാസിമാർ ലോകത്തിന്റെ മുഴുവൻ ഗുരുക്കന്മാരാണ്. പുണ്യസമ്പർക്കം ലഭിക്കുമ്പോൾ മാത്രമേ മുൻ ജന്മങ്ങളിൽ സംഭവിച്ചിട്ടുള്ള പാപങ്ങൾ ക്ഷയിക്കുകയുള്ളൂ. നാരദൻ പറയുന്നു, അല്ലയോ മഹാവിഷ്ണുവിന്റെ അനിഷേധനായ ഭക്തനെ, ഭഗവാന്റെ ഭക്തരുടെ പ്രവർത്തനങ്ങളും ഭാവങ്ങളും ദയവ് ചെയ്ത് എനിക്ക് പറഞ്ഞു തരൂ. സനത്കുമാരൻ പറഞ്ഞു, പ്രളയകാലത്ത് ലോകം മുഴുവൻ വെള്ളത്തിനടിയിലായപ്പോൾ മഹാവിഷ്ണു ഒരു ആലിലയിൽ ഉറങ്ങുകയായിരുന്നു. ആ രംഗം ഭഗവാന്റെ പരമഭക്തനായ മാർക്കണ്ഡേയനെ വിസ്മയിപ്പിച്ചിരുന്നു. മുനിമാരപ്പോൾ ചോദിച്ചു, ലോകം മുഴുവൻ വെള്ളത്തിനടിയിലായപ്പോൾ മാർക്കണ്ഡേയൻ എങ്ങനെ രക്ഷപ്പെട്ടു സുതാജി? ദയവ് ചെയ്ത് ഞങ്ങളുടെ സംശയം ദൂരീകരിക്കൂ. അപ്പോൾ സുതൻ ആ അപ്രിയ സത്യം വെളിപ്പെടുത്തി. മഹാഋഷിമാരെ, ആദ്യം നമുക്ക് മാർക്കണ്ഡേയന്റെ കഥ തന്നെ പറയാം. ശ്രദ്ധയോടെ കേൾക്കുക. പണ്ട് ഭാരതമെന്ന പുണ്യഭൂമിയിൽ ഭാഗ്യവാനായ ഒരു മുനി ജീവിച്ചിരുന്നു. മുനി മൃഗണ്ഡു എന്ന പേരിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു.
വിശുദ്ധ തീർത്ഥാടന കേന്ദ്രമായ ശാലിഗ്രാമിൽ അദ്ദേഹം കഠിനമായ തപസ് ചെയ്തു. ആ തപസ് ഇന്ദ്രനെ വിഷമിപ്പിക്കാൻ തുടങ്ങി. അതിനാൽ മറ്റു ദേവന്മാരോടൊപ്പം ക്ഷീരസാഗരത്തിൽ ശേഷനാഗത്തിൽ വിശ്രമിക്കുന്ന മഹാവിഷ്ണുവിനെ അവർ സമീപിച്ചു. മൃകണ്ഡുവിന്റെ പ്രഭയിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാൻ ദേവന്മാർ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ദേവന്മാരുടെ പ്രാർത്ഥന ശ്രദ്ധിച്ച ഭഗവാൻ വിഷ്ണു ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ വഹിച്ച നാല് ഭുജങ്ങളോടുകൂടി അവർക്ക് മുൻപാകെ പ്രത്യക്ഷപ്പെട്ടു. കോടി സൂര്യന്മാരുടെ പ്രഭയെ വെല്ലാൻ അദ്ദേഹത്തിന്റെ തേജസ് മാത്രം മതിയായിരുന്നു. ആ തേജസ് ഭഗവാന്റെ കാൽക്കൽ പ്രണമിച്ച ദേവന്മാർക്ക് അത്യധികം സന്തോഷം നൽകി. ഭഗവാൻ പറയുന്നു, ദേവന്മാരെ, എഴുന്നേൽക്കൂ. നിങ്ങളുടെ ദുരിതങ്ങളെക്കുറിച്ച് എനിക്ക് പൂർണ്ണ ജ്ഞാനമുണ്ട്. എന്നാൽ മഹർഷി മൃകണ്ഡു യഥാർത്ഥത്തിൽ മാന്യനായതിനാൽ നിങ്ങളുടെ ആശങ്കകൾ അർത്ഥശൂന്യമാണ്. അദ്ദേഹം നിങ്ങളെ ഒരു തരത്തിലും ഉപദ്രവിക്കാൻ പോകുന്നില്ല. അത്തരമൊരു സാഹചര്യം വന്നാൽ ഞാൻ നിങ്ങളെ സംരക്ഷിക്കാൻ എപ്പോഴും തയ്യാറാണ്. അങ്ങനെ സമാശ്വസിപ്പിച്ച് ഭഗവാൻ അപ്രത്യക്ഷനായി. ഭഗവാന്റെ വചനങ്ങളെ വിശ്വസിച്ച് ദേവന്മാർ അവരുടെ വാസസ്ഥലത്തേക്ക് മടങ്ങി. മറുവശത്ത് മൃകണ്ഡുവിന്റെ തപസ്സിനാൽ സന്തുഷ്ടനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. മൃകണ്ഡു കണ്ണുകൾ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഭഗവാനെ ദർശിച്ചു. ഭഗവാന്റെ ചതുർഭുജങ്ങളും തേജസ്സും കാർവർണ്ണവും നിറഞ്ഞ രൂപത്തിന്റെ ദർശനം മൃകണ്ഡുവിൽ വലിയ ആനന്ദം സൃഷ്ടിച്ചു. അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. കരഞ്ഞു നിറഞ്ഞ മിഴികളോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ഭഗവാൻ മൃകണ്ഡുവിനോട് ഒരു വരം ചോദിക്കുവാൻ അനുവാദം നൽകി. എന്നാൽ ഈ ദർശനം കൊണ്ട് തന്നെ തനിക്ക് മോക്ഷം ലഭിച്ചുവെന്ന് പറഞ്ഞ് മൃകണ്ഡുവ വാഗ്ദാനം നിരസിച്ചു. എന്നിട്ടും തന്റെ രൂപം ഒരിക്കലും വ്യർത്ഥമാകില്ലെന്ന് രക്ഷകൻ പറഞ്ഞു. അതിനാൽ ഞാൻ ഒരിക്കൽ ദീർഘായുസുള്ള നിങ്ങളുടെ പുത്രനായി പിറക്കും. ഈ വരം നൽകി ഭഗവാൻ അപ്രത്യക്ഷനായി. മാർക്കണ്ഡേയ മുനിയുടെ കഥ നാരദൻ പറയുന്നു. അല്ലയോ മഹർഷേ, എന്തുകൊണ്ടാണ് മഹാവിഷ്ണു മൃകണ്ഡുവിന്റെ പുത്രനായി അവതരിച്ചത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ പുത്രനായി എന്താണ് ചെയ്തത്? പുരാണങ്ങൾ പറയുന്നതിന് പ്രകാരം പ്രളയാനന്തരം മാർക്കണ്ഡേയൻ മഹാവിഷ്ണുവിന്റെ മായാദർശനം നേരിട്ട് കണ്ടുവെന്നാണല്ലോ. ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ കൂടി അങ്ങ് വിശദമായി വിവരിക്കുക. സനത്കുമാരൻ പറയുവാൻ തുടങ്ങി. കേൾക്കുക ദേവർഷേ, കഠിനമായ തപസ്സനുഷ്ഠിച്ച ശേഷം മൃകണ്ഡു മഹർഷി വിവാഹിതനാവുകയും ഒരുപോലെ സദ്ഗുണമുള്ളവളും കളങ്കമില്ലാത്തവളുമായ ഒരു പത്നിയെ പ്രാപിക്കുകയും ചെയ്തു. വിവാഹാനന്തരം പത്താം മാസത്തിൽ തന്നെ അവൾ അതീവ സുന്ദരനായ ഒരു കുഞ്ഞിന് ജന്മം നൽകി. യഥാർത്ഥത്തിൽ കുഞ്ഞ് ഭഗവാന്റെ തേജസ് ഉൾക്കൊണ്ടിരുന്നു. മൃകണ്ഡു കുഞ്ഞിന് ജനനാനന്തരം ആവശ്യമായ എല്ലാ ചടങ്ങുകളും പ്രതിഷ്ഠകളും സസന്തുഷ്ടം നടത്തി. അഞ്ചാം വയസ്സിൽ നൂൽച്ചടങ്ങ് നടത്തി അവനെ വേദങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. മാർക്കണ്ഡേയൻ എന്ന് നാമം ചൂട്ടിയ മകനിൽ വിദ്യാഭ്യാസം എല്ലാ പുണ്യഗുണങ്ങളും വളർത്തി. വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ മാർക്കണ്ഡേയ മുനിയും മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുവാൻ കഠിനമായ തപസ്സു തുടങ്ങി. അദ്ദേഹത്തിന്റെ തപസ്സിനാൽ സംപ്രീതനായ മഹാവിഷ്ണു പുരാണ സംഹിത സൃഷ്ടിക്കുവാനുള്ള വരം നൽകി അനുഗ്രഹിച്ചു. ഇതിനാലാണ് മാർക്കണ്ഡേയ മുനി നാരായണൻ എന്ന പേരിലും അറിയപ്പെടുന്നത്. ഹേ ബ്രാഹ്മണരെ, മഹാവിഷ്ണു മാർക്കണ്ഡേയനെ പ്രളയസമയത്ത് ഉന്മൂലനം ചെയ്യാതിരുന്നത് അദ്ദേഹത്തിന്റെ ബ്രഹ്മാത്മകത കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. ഈ കൃപ മൂലമാണ് മാർക്കണ്ഡേയൻ പ്രളയത്തെ അതിജീവിക്കുകയും ആ സമയത്ത് ആലിലയിൽ പൊങ്ങിക്കിടക്കുകയും ചെയ്തത്. ഭഗവാൻ ഉറങ്ങുന്നിടത്തോളം കാലം മാർക്കണ്ഡേയൻ ആ ഇലയിൽ പൊങ്ങിക്കിടന്നു. ഭഗവാന്റെ രാത്രി നീണ്ടുനിന്ന കാലമത്രയും ആ കനം കുറഞ്ഞ ഇലയിൽ തങ്ങി. രാത്രിയുടെ അവസാനത്തിൽ വെള്ളപ്പൊക്കത്തിൽ ഒഴുകി നടന്നിരുന്ന പ്രളയം പിൻവാങ്ങുകയും നീണ്ട ഉറക്കത്തിൽ നിന്ന് ഭഗവാൻ ഉണർന്നപ്പോൾ അദ്ദേഹം വീണ്ടും സൃഷ്ടിയുടെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിന്റെ വെള്ളം ഇറങ്ങുന്നതും പുതിയ സൃഷ്ടി നടക്കുന്നതും മാർക്കണ്ഡേയനെ സംബന്ധിച്ചിടത്തോളം അതിശയകരമായിരുന്നു. കൈകൾ കൂപ്പി ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. തന്റെ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ഭഗവാൻ ഏറ്റവും കഠിനമായ പ്രതിസന്ധികളിൽ പോലും തന്റെ ഭക്തരെ താൻ എപ്പോഴും സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മാർക്കണ്ഡേയൻ ഭഗവാന്റെ യഥാർത്ഥ ഭക്തരുടെ രൂപത്തെക്കുറിച്ച് ചോദിച്ചു. അവരുടെ ജനന കാരണങ്ങൾ അറിയുവാനുള്ള ആകാംക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു. മഹാവിഷ്ണു പറഞ്ഞു, അല്ലയോ ഋഷിമാരിൽ മഹാനെ, മറ്റുള്ളവരുടെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കാത്തവരും അസൂയ ഇല്ലാത്തവരുമാണ് ഏറ്റവും വലിയ ഭക്തർ. പക്ഷപാതരഹിതമായ വീക്ഷണമുള്ളവരാണ് ഭക്തരിൽ ഏറ്റവും മികച്ചത്. മനുഷ്യർ, പശുക്കൾ, ബ്രാഹ്മണർ, സസ്യജാലങ്ങൾ എന്നിവയെ സംരക്ഷിക്കുകയും ഭഗവാന്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ മുഴുകുകയും ചെയ്യുന്നവർ, തുളസിത്തോട്ടത്തെ വന്ദിക്കുകയും ശിവന് പ്രിയമുള്ളവരും നെറ്റിയിൽ ത്രിപുണ്ഡം ചാർത്തുന്നവരും തെക്ക് ദർശനമായി യാഗങ്ങൾ നടത്തി ആരാധിക്കുന്നവരും മികച്ച ഭക്തരാണ്. എല്ലായ്പ്പോഴും വെള്ളവും ധാന്യങ്ങളും പശുക്കളെയും പെൺമക്കളെയും ദാനം ചെയ്യുന്നവർ എല്ലാ ഭക്തന്മാരിലും ശ്രേഷ്ഠരാണ്. ഹേ മഹാജ്ഞാനി, ഒരു യഥാർത്ഥ ഭക്തന്റെ ചില പ്രത്യേകതകളാണിവ. ഈ സ്വഭാവ വിശേഷങ്ങൾ കാത്തുസൂക്ഷിക്കുക. അവസാനം താങ്കളും മോക്ഷം പ്രാപിക്കും. അങ്ങനെ ഉദ്ബോധിപ്പിച്ചതിന് ശേഷം മഹാവിഷ്ണു അപ്രത്യക്ഷനായി. മാർക്കണ്ഡേയൻ പിന്നീട് ഭക്തി നിർഭരമായ ജീവിതം നയിക്കുകയും തപസ്സനുഷ്ഠിക്കുകയും അവസാനം അദ്ദേഹം ഭഗവാന്റെ പരമമായ വാസസ്ഥലം നേടുകയും ചെയ്തു. ഗംഗയുടെ മഹത്വത്തെക്കുറിച്ചും സുതൻ പറയുന്നുണ്ട്. മഹാവിഷ്ണുവിനോടുള്ള ഭക്തിയുടെ മഹത്തായ വിവരണം നാരദന് അത്യധികം സന്തോഷമുണ്ടാക്കി. നാരദൻ പറയുന്നു, അല്ലയോ സനത് മഹർഷേ, ഇപ്പോൾ ദയയോടെ എന്നോട് പറയൂ, ഗംഗ ഏറ്റവും പവിത്രമായ തീർത്ഥാടന സ്ഥലങ്ങളെക്കാൾ വിശുദ്ധമാണ്. ഹേ നാരദരെ, ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥാനം മറ്റേതൊരു തീർത്ഥാടന സ്ഥലത്തേക്കാളും വിശുദ്ധമാണ്. അങ്ങേയറ്റം പവിത്രവും പുണ്യവതിയുമായ ഗംഗ ഉത്ഭവിക്കുന്നത് മഹാവിഷ്ണുവിന്റെ പാദങ്ങളിൽ നിന്നുമാണ്. മറുവശത്ത് യമുന സൂര്യദേവന്റെ മകളാണ്. ഗംഗാ സ്മരണ പോലും മതി എല്ലാ പാപങ്ങളും നീക്കി ഒരുവനെ ശാന്തനാക്കുവാൻ. ഗംഗയും യമുനയും സംഗമിക്കുന്ന ഈ സ്ഥലം ലോകത്തിന് പ്രയാഗ് എന്നറിയപ്പെടുന്നു. ഒരിക്കൽ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ ഒരു യാഗത്തിൽ ആവാഹിച്ച സ്ഥലമാണിത്. അതിനുശേഷം അസംഖ്യം മുനിമാർ ബ്രഹ്മാവിനെ പിന്തുടരുകയും അവിടെ വിവിധ തരം യാഗങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രയാഗിൽ നിന്ന് നൂറ് മൈൽ അകലെ പോലും ഗംഗയുടെ നാമം ജപിക്കുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഗംഗാതീരത്തെ മണൽ നെറ്റിയിൽ പുരട്ടുന്നത് ഒരു തരത്തിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ചന്ദ്രനെ തലയിൽ വഹിക്കുന്നത് പോലെയാണ്. ഗംഗയെ സ്മരിക്കുന്നവർക്ക് എല്ലാ പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടനം നടത്തുന്നതിന്റെ പ്രയോജനം ലഭിക്കും. മറ്റു തീർത്ഥാടന സ്ഥലങ്ങളിൽ വാരാണസിക്ക് പ്രയാഗിന് തുല്യമായ പ്രാധാന്യമുണ്ട്. ഹേ ബ്രാഹ്മണ, ലോകത്തിന്റെ മുഴുവൻ മാതാവാണ് ഗംഗ. അവളുടെ പവിത്രമായ ജലസ്പർശം സാഗരന്റെ അറുപതിനായിരം പുത്രന്മാരെ രക്ഷിച്ചു. ഗംഗയുടെ മഹത്വം ആർക്കും വിവരിക്കാനാവില്ല. ബാഹുരാജാവിന്റെ വിധിയെക്കുറിച്ചും നാരദൻ പറയുന്നുണ്ട്. സാഗരവംശത്തിലെ പ്രേതഭവനത്തിൽ നിന്ന് മോക്ഷം പ്രാപിച്ച മഹാമുനിയായ സാഗരൻ ആരായിരുന്നു? ദയവ് ചെയ്ത് അദ്ദേഹത്തിന്റെ മുഴുവൻ കഥയും എന്നോട് പറഞ്ഞു തരിക.
സനത്കുമാരൻ പറഞ്ഞു തുടങ്ങി. പണ്ട് സൂര്യവംശത്തിൽ ബാഹു എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം അത്യധികം മതഭക്തനായിരുന്നതോടൊപ്പം തൻ്റെ പ്രജകളെ സ്വന്തം സന്തതികളെപ്പോലെ പരിപാലിക്കുകയും ചെയ്തു. രാഷ്ട്രീയത്തോടും നീതിബോധത്തോടും കൂടി ഭരിച്ചിരുന്നതിനാൽ രാജ്യത്തെ എല്ലാവരും സന്തുഷ്ടരായിരുന്നു. എന്നാൽ വിധി രാജാവിനു വേണ്ടി മറ്റൊരു കളി കളിച്ചു. കാലം ചെല്ലുന്തോറും ബാഹുവിൻ്റെ മനസ്സിൽ അസൂയ, അഹങ്കാരം തുടങ്ങിയ തിന്മകൾ ഉയർന്നു തുടങ്ങി. മറ്റാരും എന്നെപ്പോലെ മതവിശ്വാസികൾ അല്ലെന്ന് അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. ഈ തിന്മകൾ രാജാവിനെ ഇന്ദ്രിയ സുഖങ്ങളിലേക്ക് ചായുവാൻ കാരണമാക്കി. ഹേ നാരദ, അബോധ മനസ്സാണ് നാശത്തിൻ്റെ ഏറ്റവും വലിയ കാരണം. എല്ലാവരും എന്നതിലുപരി നമ്മുടെ ജീവിതത്തിൻ്റെ പാതി പകുത്തുകൊടുത്ത വ്യക്തി പോലും അത്തരമൊരു വ്യക്തിക്കെതിരെ ശത്രുത വളർത്താൻ തുടങ്ങുന്നു. അതിനാൽ തന്നെ ബാഹുരാജാവിൻ്റെ കാര്യത്തിലും ഇതുതന്നെ സംഭവിച്ചു. പല അയൽ രാജാക്കന്മാരും ചേർന്ന് ബാഹുവിൻ്റെ രാജ്യത്തിന് നേരെ വൻ ആക്രമണം നടത്തുകയും ഒരു മാസത്തെ കഠിനമായ യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പരാജയത്തിന് ശേഷം ബാഹുരാജാവ് തൻ്റെ രാജ്യം വിട്ട് സ്വന്തം രാജ്ഞിമാരോടൊപ്പം അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവസാനം ഒരു വലിയ തടാകക്കരയിൽ താമസിക്കാൻ അവർ നിശ്ചയിച്ചു. നാട്ടുകാരും താഴ്ന്ന വംശജരും പോലും രാജാവ് അടുക്കൽ വരുന്നത് കണ്ട് ഓടിയൊളിച്ചു. അദ്ദേഹത്തിന്റെ പ്രജകൾക്ക് പോലും അദ്ദേഹത്തോടുള്ള സഹതാപം നഷ്ടപ്പെട്ടു. ഇപ്പോൾ രാജാവിന്റെ ജീവിതം മരണത്തേക്കാൾ ദയനീയമായിരുന്നു. അതിനാൽ തന്നെ തന്റെ അവസ്ഥയിൽ പശ്ചാത്തപിച്ച് ഔർവമുനിയുടെ സാന്നിധ്യത്തിൽ തന്റെ മരണം കണ്ടു. ആ സമയത്ത് ബാഹുവിന്റെ ഇളയ രാജ്ഞി ഒരു പ്രതിസന്ധി നേരിട്ടു. ഭർത്താവിന്റെ മരണാനന്തരം അവൾ സതി അനുഷ്ഠിക്കുവാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഔർവമുനി അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, പിതാവ് ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ പ്രശസ്തി പിറക്കാൻ പോകുന്ന മകൻ ഉണ്ടാക്കുമെന്ന് ബോധ്യപ്പെടുത്തി. അതുകൂടാതെ ഗർഭസ്ഥ ശിശുവിനെ ഹനിക്കുന്നതിലും നികൃഷ്ടമായ പ്രവൃത്തി മറ്റൊന്നിനുമില്ലെന്നും അവളെ ഉദ്ബോധിപ്പിച്ചു. ഔർവമുനി തന്റെ ഭർത്താവിന്റെ ശവസംസ്കാരവും മറ്റു ആചാരങ്ങളും നടത്താൻ രാജ്ഞിയെ നയിച്ചു. അന്നു മുതൽ ബാഹുവിന്റെ ഇരു പത്നിമാരും ഔർവമുനിയുടെ ആശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങി. മഴക്കാലത്തിന്റെ പകുതി കഴിഞ്ഞതോടെ മൂത്ത രാജ്ഞി ഇളയവളോട് തിന്മ വളർത്താൻ തുടങ്ങി. അതിനാൽ അവൾ വഞ്ചനാപരമായി ഇളയ രാജ്ഞിക്ക് വിഷം കഴിക്കാൻ കൊടുത്തു. എന്നാൽ ഔർവമുനിയെ സേവിച്ചുകൊണ്ട് അവൾ നേടിയ പുണ്യങ്ങൾ കാരണം അവളെയോ അവളുടെ ഗർഭസ്ഥ ശിശുവിനെയോ യാതൊരു വിധത്തിലും ബാധിച്ചില്ല. മൂന്ന് മാസത്തിനു ശേഷം അവർ ഒരു പുത്രന് ജന്മം നൽകി. മുനി ഔർവൻ കുട്ടിയുടെ ജനനാനന്തര ആചാരങ്ങളും സമർപ്പണങ്ങളും നിർവഹിച്ചു. വിഷബാധയേറ്റ് പിറന്നതിനാൽ സാഗരൻ എന്ന് പേരിട്ടു. ഔർവന്റെ ആശ്രമത്തിൽ സാഗരൻ വളരാൻ തുടങ്ങി. സന്യാസി അവനെ ആയോധന കലകൾ പഠിപ്പിച്ചു. ഒരു ദിവസം സാഗരൻ കൗതുകത്താൽ അമ്മയോട് പിതാവിനെക്കുറിച്ച് അന്വേഷിച്ചു. തന്റെ ഭർത്താവ് ബാഹുരാജാവിന് സംഭവിച്ച വിധിയുടെ വിപരീതങ്ങൾ മുഴുവൻ അമ്മയവനോട് വിശദീകരിക്കുന്നു. സ്വന്തം പിതാവിനെ ദുരിതത്തിലാക്കിയ സർവരെയും നശിപ്പിക്കുമെന്നവൻ അന്നേരത്ത് പ്രതിജ്ഞയെടുത്തു. തന്റെ ഗുരുവായ ഔർവനെ പ്രദക്ഷിണം ചെയ്ത് അമ്മയുടെ അനുവാദം വാങ്ങി ഉടനെ തന്നെ സാഗരൻ ആ ദൗത്യം ഏറ്റെടുത്തു. വസിഷ്ഠമുനിയുടെ ആശ്രമത്തിലായിരുന്നു അവന്റെ ആദ്യവാസം. സാഗരൻ തന്റെ ലക്ഷ്യം മുഴുവൻ വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു. വസിഷ്ഠ മഹർഷി നിരവധി ദിവ്യായുധങ്ങൾ സമ്മാനിക്കുകയും വിജയത്തിനായി അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. അനേകം ദിവ്യായുധങ്ങളും അമ്മയുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹങ്ങളാൽ സായുധനായ സാഗരൻ തന്റെ പിതാവിന്റെ ഏറ്റവും ശക്തരായ ശത്രുക്കളെപ്പോലും ഞൊടിയിടയിൽ പരാജയപ്പെടുത്തി.
മുഴുവൻ ഭൂമിയിലും തന്റെ ഭരണം വ്യാപിപ്പിച്ചു. പരാജയപ്പെട്ട രാജാക്കന്മാർ വസിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ അഭയം പ്രാപിച്ചപ്പോൾ ഭയരഹിതരായിരിക്കുവാൻ അദ്ദേഹം അവരോട് നിർദ്ദേശിച്ചു. മറുവശത്ത് ചാരന്മാർ ഈ സംഭവ വികാസത്തെക്കുറിച്ച് സാഗര രാജാവിനെ അറിയിച്ചു. ആ നീചന്മാരെ ഉന്മൂലനം ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെ സാഗരൻ ഉടൻ തന്നെ വസിഷ്ഠന്റെ ആശ്രമത്തിലേക്ക് പുറപ്പെടുന്നു. എന്നാൽ അതിനിടയിൽ വസിഷ്ഠമുനി എല്ലാ രാജാക്കന്മാരെയും ക്ഷൗരം ചെയ്തു. അതിനാൽ തന്റെ ശത്രുനിര മരിച്ചുവെന്ന് കരുതി പരിഹാസേണ സാഗരൻ വസിഷ്ഠമുനിയോട് പറഞ്ഞു, ഹേ മഹർഷേ, എന്തിനാണ് അങ്ങ് ഈ സ്വഭാവ സ്ഥിരതയില്ലാത്ത ജീവികളെ സംരക്ഷിക്കുന്നത്? ഞാൻ അവരുടെ ജീവനോട് ദയ കാണിക്കില്ല. വസിഷ്ഠൻ അതിന് മറുപടി പറഞ്ഞു, അല്ലയോ പുത്ര, നീ മഹാനാണ്. ഇപ്പോൾ നിന്റെ പ്രയോജനത്തിനായി ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. ഞാൻ ഇതിനകം തന്നെ നിന്റെ ശത്രുക്കളെ നിഗ്രഹിച്ചു കഴിഞ്ഞു. ഇനിയും അവരെ വധിക്കുന്നത് കൊണ്ട് നിനക്കൊന്നും ലഭിക്കാനില്ല. രാജാവേ, ഈ ഭൗതിക ശരീരം എല്ലാ പാപങ്ങളുടെയും മൂലകാരണമാണ്. ഭൗതിക ശരീരത്തെ കൊല്ലുന്ന ജനപ്രീതി നിങ്ങൾക്ക് ലഭിക്കില്ല. അതിനാൽ അവരെ കൊല്ലുന്നതിന് മുൻപ് ഇക്കാര്യം അല്പം ചിന്തിക്കുക. വസിഷ്ഠ മുനിയുടെ വാക്കുകൾ സാഗരന്റെ കോപം ശമിപ്പിച്ചു. തുടർന്ന് വസിഷ്ഠ മഹർഷി സാഗരന്റെ പട്ടാഭിഷേകം നടത്തി. സാഗര രാജാവിന് കേശിനി, സുമതി എന്നിങ്ങനെ രണ്ട് പത്നിമാരുണ്ടായിരുന്നു. വിദർഭ രാജാവായ കശ്യപന്റെ പുത്രിമാരായിരുന്നു ഇരുവരും. സാഗരന്റെ പട്ടാഭിഷേകത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഔർവ മഹർഷി കൊട്ടാരം സന്ദർശിച്ച് അദ്ദേഹത്തെ ആശംസിച്ച ശേഷം മടങ്ങി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം പുത്ര സൗഭാഗ്യമില്ലാതിരുന്ന രണ്ട് രാജ്ഞികളും രഹസ്യമായി ഔർവ മഹർഷിയെ ഒരിക്കൽ കൂടി വിളിച്ചു വരുത്തി. ആൺമക്കളുണ്ടാവുന്നതിന് ഭാഗ്യം വരുത്തുന്ന രത്നം അവർ സ്വീകരിച്ചു. അല്പനേരം ധ്യാന നിരതനായിരുന്നതിന് ശേഷം ഔർവ മഹർഷി പറഞ്ഞു, ഹേ ഭാഗ്യവതികളെ, നിങ്ങളിൽ ഒരാൾക്ക് ഭാവിയിലും തന്റെ സന്തതി പരമ്പരകളെ നിലനിർത്താൻ കഴിവുള്ള ഒരു പുത്രനെ ലഭിക്കും. മറ്റൊരാൾക്ക് അറുപതിനായിരം പ്രഗത്ഭരായ പുത്രന്മാരെയും ലഭ്യമാകും. അവരവരുടെ തെരഞ്ഞെടുപ്പിന്റെ അനുഗ്രഹം നേടാനും മുനി അവരെ ഉപദേശിച്ചു. കാലക്രമേണ കേശിനി ഒരു പുത്രനെ പ്രസവിച്ചു. ആ പുത്രനായ അസമഞ്ജൻ ഒരു വിചിത്ര വ്യക്തിയായി വളർന്നു. സുമതി ഒരു ഫലത്തെ പ്രസവിച്ചതിലൂടെ അറുപതിനായിരം പുത്രന്മാർക്ക് ജന്മം നൽകി. അവർ തുടക്കത്തിൽ വളരെ അനുസരണയുള്ളവരായിരുന്നു. എന്നാൽ അസമഞ്ജനെ പിന്തുടർന്ന് അവരും വിചിത്രമായി പെരുമാറാൻ തുടങ്ങി. അസമഞ്ജന് ഒരു പുത്രനുണ്ടായിരുന്നു, അൻഷുമാൻ. അൻഷുമാൻ തന്റെ മുത്തച്ഛനോട് വളരെ അനുസരണയുള്ളവനായിരുന്നു. സാഗരന്റെ അറുപതിനായിരം പുത്രന്മാർ പെട്ടെന്ന് തന്നെ മൂന്ന് ലോകങ്ങളെയും പീഡിപ്പിക്കാൻ തുടങ്ങി. അവരുടെ ക്രൂരതകളിൽ നിന്ന് ആശയക്കുഴപ്പത്തിലായ ഇന്ദ്രൻ കപിലമുനിയോട് അവരുടെ ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടിത്തരണമെന്ന് അപേക്ഷിച്ചു. കപിലമുനിയുടെ പ്രചോദനത്താൽ സാഗരൻ ഒരു അശ്വമേധയാഗം സംഘടിപ്പിച്ചു. ഇന്ദ്രൻ യാഗത്തിലെ കുതിരയെ തട്ടിക്കൊണ്ടുപോയി കപിലമുനിയുടെ ആശ്രമത്തിൽ ബന്ധിച്ചു. അറുപതിനായിരം രാജകുമാരന്മാരും കുതിരയെ അന്വേഷിച്ച് കപിലാശ്രമത്തിൽ എത്തിയപ്പോൾ അവിടെ കുതിരയെ കണ്ടെത്തിയതിനെ തുടർന്ന് മുനിയെ അവർ അധിക്ഷേപിക്കുവാൻ തുടങ്ങി. അതിൽ പ്രകോപിതനായ കപിലൻ ഉടൻ തന്നെ തന്റെ ശാപത്താൽ സാഗരപുത്രന്മാരെ ദഹിപ്പിച്ചു. പ്രിയരെ, തുടർന്നുള്ള നാരദ പുരാണ കഥകളിൽ അടങ്ങിയിട്ടുള്ള മറ്റു വീഡിയോകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.